ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിട്ടുള്ള പ്രധാന വാർത്തകളാണ് നാം ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള ക്രിക്കറ്റ് വാർത്തകൾ നേരത്തെ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇംഗ്ലണ്ടുമായുള്ള രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യൻ ചരിത്ര വിജയത്തിന്റെ ക്രെഡിറ്റ് നായകൻ ശുഭ്മാൻ ഗില്ലും ആകാശ് ദീപും കൊണ്ടുപോയപ്പോൾ അധികം ആഘോഷിക്കപ്പെടാതെ പോയ ഒരാളുണ്ട്. അത് കോച്ച് ഗൗതം ഗംഭീറാണ്. ടീമിന് തിരിച്ചടികൾ നേരിടുമ്പോൾ മാത്രം വിമർശനങ്ങൾ നേരിടുകയും വിജയങ്ങളിൽ മതിയായ ക്രെഡിറ്റ് ലഭിക്കുകയും ചെയ്യാത്ത ആളാണ് അദ്ദേഹം. എജ്ബാസ്റ്റൺ ടെസ്റ്റിനു ശേഷവും ഇതുതന്നെയാണ് കാണുന്നത്. നേരത്തെ ലീഡ്സിലെ ആദ്യ ടെസ്റ്റിലെ തോൽവിക്കു ശേഷം വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഗംഭീറിനെതിരെ ഉയർന്നത്. ടെസ്റ്റിൽ പരിശീലകനെന്ന നിലയിൽ അദ്ദേഹം ക്ലച്ച് പിടിക്കില്ലെന്നും ഈ റോളിലേക്ക് മറ്റൊരാളെ കൊണ്ടുവരേണ്ട സമയമായെന്നും പലരും ആരോപിച്ചിരുന്നു. പക്ഷേ എല്ലാവരുടെയും വായടപ്പിച്ചുകൊണ്ടാണ് എജ്ബാസ്റ്റണിൽ അദ്ദേഹം ടീമിന് ചരിത്ര വിജയം സമ്മാനിച്ചിരിക്കുന്നത്. ഇന്ത്യൻ കോച്ചെന്ന നിലയിൽ ഗൗതം ഗംഭീറിന്റെ ചില മാസ്റ്റർ സ്ട്രോക്കുകളാണ് ടീമിന്റെ ഐതിഹാസിക വിജയത്തിന് പിന്നിലെന്ന് കാണാം. അദ്ദേഹത്തിന്റെ ചില തീരുമാനങ്ങൾ ഈ മത്സരത്തിൽ വലിയ ഇമ്പാക്റ്റാണ് സൃഷ്ടിച്ചത്. അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിൽ ഒന്നേ പൂജ്യത്തിന് പിന്നിലായിട്ടും എഡ്ബാസ്റ്റൺ ടെസ്റ്റിൽ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയ്ക്കു വിശ്രമം നൽകിയ തീരുമാനം ഏറെ വിമർശിക്കപ്പെട്ടിരുന്നു. മുഖ്യ കോച്ചെന്ന നിലയിൽ ഗംഭീറാണ് ഏറ്റവുമധികം പഴികേട്ടത്. ആദ്യ ടെസ്റ്റിൽ ഇന്ത്യൻ ബൗളർമാരിൽ ഏറ്റവും നന്നായി പന്തെറിഞ്ഞത് ബുംറയാണ്. എന്നിട്ടും എന്തു ധൈര്യത്തിലാണ് അദ്ദേഹത്തിനു ബ്രേക്ക് നൽകാൻ തീരുമാനിച്ചതെന്നു മുൻ കോച്ച് രവിശാസ്ത്രി ഉൾപ്പെടെ പലരും ചോദിക്കുകയും ചെയ്തു. പക്ഷേ ഗംഭീറിനു തന്റെ ഗെയിം പ്ലാനിൽ നല്ല വ്യക്തതയുണ്ടായിരുന്നു. എജ്ബാസ്റ്റണിനേക്കാൾ ലോർഡ്സിലായിരിക്കും ബുംറയ്ക്ക് കൂടുതൽ തിളങ്ങാൻ സാധിക്കുക എന്ന് അദ്ദേഹം കണക്കുകൂട്ടി. ഇതാണ് തന്റെ ടീമിലെ തുറുപ്പ് ചീട്ടിനു ബ്രേക്ക് നൽകാൻ ഗംഭീറിനെ പ്രേരിപ്പിച്ചത്. പിന്നീട് ബുംറയ്ക്കു പകരം ആകാശ് ദീപിനെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തിയപ്പോഴും കോച്ചിന്റെ തീരുമാനം ചോദ്യം ചെയ്യപ്പെട്ടു. ഇടംകയ്യൻ പേസറായ അർഷദീപ് സിംഗ് ആയിരിക്കും കൂടുതൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുക എന്നായിരുന്നു വിദഗ്ധരുടെ അഭിപ്രായം. അവിടെയും ഗംഭീർ മുൻവിധികൾ തെറ്റിച്ചു. രണ്ട് ഇന്നിംഗ്സുകളിലായി പത്ത് വിക്കറ്റുകൾ കൊയ്ത ആകാശ് ഇന്ത്യൻ ബോളിംഗിലെ സർപ്രൈസ് ഹീറോ ആയി മാറി. ബുംറയുടെ അസാന്നിധ്യം പോലും ഇന്ത്യൻ ടീം അറിഞ്ഞില്ലെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ട് ഇന്നിംഗ്സുകളിലായി പതിനേഴ് വിക്കറ്റുകളും പോക്കറ്റിലാക്കിയാണ് ആകാശ് ദീപും മുഹമ്മദ് സിറാജും കളി അവസാനിപ്പിച്ചത്. ഇന്ത്യയുടെ രണ്ടാം ഇന്നിംഗ്സിലെ ഡിക്ലെയർ ചെയ്യാൻ ഗംഭീർ തിരഞ്ഞെടുത്ത സമയവും എടുത്തു പറയേണ്ടതാണ്. എത്ര വലിയ സ്കോറും ചേസ് ചെയ്യാൻ സാധിക്കുന്നവരാണ് ഇംഗ്ലണ്ട് എന്നും അദ്ദേഹത്തിന് നന്നായി അറിയാം. നേരത്തെ ഇന്ത്യക്കെതിരെ രണ്ടു തവണ മുന്നൂറ്റി എഴുപത് പ്ലസ് റൺസ് അനായാസം ചേസ് ചെയ്തു ജയിച്ച ചരിത്രവും അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ എജ്ബാസ്റ്റണിൽ ഇംഗ്ലണ്ടിന് റൺ ചേസിൽ ഒരു ശതമാനം പോലും സാധ്യത നൽകരുതെന്നും ഗംഭീറിന് ഉറപ്പുണ്ടായിരുന്നു. ഈ കാരണത്താലാണ് രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യയുടെ ഡിക്ലറേഷൻ അദ്ദേഹം വൈകിപ്പിച്ചത്. നാനൂറ്റി അമ്പത് അഞ്ഞൂറ് റൺസിന്റെ ലീഡ് നേടിയാൽ ടീം ഡിക്ലെയർ ചെയ്യുമെന്നാണ് എല്ലാവരും ഉറപ്പിച്ചിരുന്നത്. പക്ഷേ ഗംഭീറിന്റെ പ്ലാൻ മറ്റൊന്നായിരുന്നു. ടീമിന്റെ ലീഡ് അറുന്നൂറ്റി ഏഴ് റൺസിലെത്തിയ ശേഷമാണ് ഡിക്ലെയർ ചെയ്യാൻ അദ്ദേഹം ആവശ്യപ്പെട്ടത്. അപ്പോൾ തന്നെ ഇന്ത്യയുടെ വിജയവും ഉറപ്പായിരുന്നു.